Kannur മട്ടന്നൂരിൽ 5 വയസ്സുകാരൻ ഷോക്കേറ്റ് മരിച്ചു. കോളാരിയിലെ സി മൊയ്നുദ്ദീൻ ആണ് മരിച്ചത്. വീട്ടുവരാന്തയിലെ മിനിയേച്ചർ ലൈറ്റിന്റെ വയറിൽ നിന്നാണ് ഷോക്കേറ്റത്. രാഹുൽ കെ വി ചേരുന്നു വിവരങ്ങളുമായി. രാഹുൽ, എങ്ങനെയായിരുന്നു സംഭവം?
മോത്തി, ദാരുണമായൊരു മരണമാണ്. 5 വയസ്സുകാരനാണ് വീട്ടിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 6:30-ക്കാണ് അപകടം സംഭവിക്കുന്നത്. കോളാരിയിലെ ഉസ്മാൻ മദനിയുടെ മകനാണ് ഈ 5 വയസ്സുകാരനായ മുയിനുദ്ദീൻ. വീട്ടുവരാന്തയിലെ ഗ്രിൽസിൽ മിനിയേച്ചർ ലൈറ്റുകൾ, അതായത് ലൈറ്റുകൾ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വയറിൽ നിന്നാണ് കുട്ടിക്ക് ഷോക്കേറ്റത്. മൊയിനുദ്ദീൻ ഈ വരാന്തയിലെ ഗ്രിൽസിൽ പിടിച്ച് മുകളിലേക്ക് കയറിയ സമയത്ത് ഷോക്കടിക്കുകയായിരുന്നു. പിന്നീട് പിന്നാലെ തന്നെ തെറിച്ച് അവിടെ നിലത്ത് വീഴുകയും ചെയ്തു. കുട്ടിയെ ഉടനെ മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചു ചികിത്സ നൽകി. പിന്നീട് കൂത്തുപറമ്പിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ദാരുണമായ ഒരു മരണം എന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. വീട്ടിൽ നിന്ന് തന്നെ വയറിൽ ഉണ്ടായ ഷോർട്ടേജിൽ നിന്നാണ് കുട്ടിക്ക് ഷോക്കേറ്റത്. മൊത്തം.
ശരി, രാഹുൽ കെ വിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.